നമസ്കാരം, ഞാൻ Dr. Sudheer Shareef, Ernakulam General Hospital ഇലെ ഓർത്തോപീഡിക് സർജനാണ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന മുട്ടുവേദനയും അനുബന്ധ കാര്യങ്ങളെപ്പറ്റിയുമാണ്. മെജോറിറ്റി ആൾക്കാർക്കും മുട്ടുവേദന വരാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ കാരണം അപകടങ്ങൾ അല്ലെങ്കിൽ ട്രോമ മൂലമാണ്. നമ്മുടെ മുട്ടിന് ഉണ്ടാകുന്ന പരിക്കുകളിൽ നിന്നുള്ള വേദനയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് വരികയാണെങ്കിൽ നമ്മുടെ വാതരോഗങ്ങൾ, പിന്നെ മുട്ട് തേയ്മാനം, ഇക്കാരണങ്ങളൊക്കെ കൊണ്ടാണ് പലർക്കും മുട്ടുവേദന ഉണ്ടാകുന്നത്. നമ്മൾ കുട്ടികളിലാണെങ്കിൽ നമുക്ക് നീരുവീഴ്ച വരാം. ഈ സന്ധിവാതം പോലെയുള്ള കാര്യങ്ങളിൽ നീരുവീഴ്ച കൊണ്ടും പിന്നെ വളർച്ചയിലുണ്ടാകുന്ന ചില വ്യതിയാനങ്ങൾ കൊണ്ടും ഒക്കെ മുട്ടുവേദനകൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ പരിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതലും ഈ വേദനകൾ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മുട്ട് കുറേയധികം ലിഗമെൻറ്റുകളും കാർട്ടിലേജ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ജോയിൻ്റാണ് കാൽമുട്ടെന്ന് പറയുന്നത്. അതിൽ എല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന, രണ്ട് എല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന വള്ളികൾ, അതിനെ ലിഗമെൻറ്റ്സ് എന്നാണ് പറയുന്നത്. മുട്ടിനകത്ത് ഈ തുടയെല്ലും കാലിലെ എല്ലുമായിട്ട് കണക്ട് ചെയ്യുന്ന ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്സ് ഉണ്ട്, കൊളാട്രൽ ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം പരിക്ക് പറ്റുമ്പോഴത്തേക്ക് മുട്ടുവേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ മുട്ടിൻ്റെ എല്ലിനെ കവർ ചെയ്തുകൊണ്ട് ജോയിൻറ്റിൻ്റെ ഭാഗത്ത് കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി എന്ന് പറയുന്ന ടിഷ്യൂ ഉണ്ട്. അതിന് പരിക്ക് പറ്റുമ്പോഴും ഈ പറയുന്ന മുട്ടുവേദനകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ മുട്ടിന് നീരുവീഴ്ച, പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഒരു മേജർ കാരണം നമ്മുടെ നാട്ടിൽ വളരെ അധികമുള്ള ഒരു കാര്യമാണ്. ആമവാതം എന്ന് പറയും. അതിനും ഈ പറയുന്ന മുട്ട് വേദനകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ പ്രായമായവരിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മുട്ട് തേയ്മാനം. സാധാരണഗതിയിൽ വയസ്സാകുന്ന മുറയ്ക്ക് കാണുന്നതാണ് മുട്ട് തേയ്മാനം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. എന്നാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ചെറുപ്പക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അതുണ്ടാകാനായിട്ടുള്ളൊരു കാരണം പരിക്കും ഈ പറയുന്ന പണ്ടുണ്ടായ അപകടങ്ങളിൽ മുട്ടുമായിട്ട് സംബന്ധിച്ചുള്ള ഒടിവുകൾ വരികയും അത് ചികിത്സിക്കുമ്പോൾ മുട്ടിൻ്റെ ഷേപ്പിൽ അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ അലൈൻമെൻറ്റിൽ ഒക്കെ വ്യത്യാസം വരുമ്പോൾ അവർക്ക് വളരെ നേരത്തെ തന്നെ തേയ്മാനം തുടങ്ങും. അതിനെ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും. അപ്പം മുട്ടുവേദനയെ നമ്മൾ ചികിത്സിക്കുന്ന പിന്നെ ഈ പറയുന്ന കണക്ക് നമ്മുടെ ഗൗട്ട്, യൂറിക് ആസിഡ് കൂടുന്നവരിൽ കണ്ടുവരുന്നതാണ് ഗൗട്ട് എന്നുള്ള ഈ കാരണം കൊണ്ടും മുട്ട് തേയ്മാനം വരാറുണ്ട്, മുട്ട് വേദന വരാറുണ്ട്. പിന്നെ ഇൻഫെക്ഷൻസ്, മുട്ടിന് എന്തെങ്കിലും പരിക്ക് പറ്റുകയോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അതിന് അനുബന്ധമായിട്ട് ചിലർക്ക് മുട്ടിന് ഇൻഫെക്ഷൻ വരാറുണ്ട്. അത് ഒരു ഗുരുതരമായ അവസ്ഥയാണ്. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായി ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ പഴുപ്പ് കളഞ്ഞില്ലെങ്കിൽ മുട്ടിൻ്റെ ചലനത്തെയൊക്കെ ഒത്തിരിയധികം ബാധിക്കും. പിന്നെ മുട്ടിന് TBയുടെ അസുഖം മുട്ടിനെ ബാധിക്കാം. അങ്ങനെയൊക്കെയാണ് പൊതുവായിട്ട് ഉള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ ഒരു മുട്ടിൻ്റെ മോഡൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈ തുടയെല്ലും താഴത്തെ എല്ലും കണക്ട് ചെയ്യുന്ന വള്ളികളുണ്ട്. അതിനെ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്സ് എന്ന് പറയുന്നത് മുട്ടിനകത്ത് കാണുന്നതാണ്. അതുപോലെ രണ്ട് വശങ്ങളിലും കാണുന്ന കൊളാറ്ററൽ ലിഗമെൻറ്റ്സ് എന്ന് പറയും. രണ്ട് വശങ്ങളിലും ഉണ്ടാകുന്നപ്പം എല്ലാം മുട്ടിനെ സംരക്ഷിക്കാനായിട്ട് ഉള്ള വള്ളികളാണിത്. ഇതിന് പറ്റുന്ന പരിക്കുകൾക്ക് സ്പ്രെയിൻസ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മസിൽസ്, മുട്ടിൻ്റെ ഫ്രണ്ടിൽ ചിരട്ടയുണ്ട്. തുടയെല്ലിൽ നിന്നും നമ്മുടെ കാലിലേക്ക് ചിരട്ട, മുട്ടിൻ്റെ പറ്റല്ല എന്ന് പറയുന്ന ചിരട്ട കണക്ട് ചെയ്യുന്ന ഒരു എല്ലുണ്ട്, ചിരട്ട. അപ്പം ഈ മസിലിന് വരുന്ന പരിക്കുകൾക്ക് സ്ട്രെയിൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ചികിത്സ ആദ്യം നമ്മൾ എന്തെങ്കിലും റെസ്റ്റ് കൊടുക്കുക, വേദനാ സംഹാരികൾ എന്തെങ്കിലും കൊടുക്കുക, ഫിസിയോതെറാപ്പി ചെയ്യുക, എക്സസൈസ് ചെയ്യുക. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ മുട്ടുവേദനകൾക്ക് നമ്മൾ ചികിത്സ കൊടുക്കുന്നത്. പിന്നെ തേയ്മാനം മോശമായ അവസ്ഥയിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചികിത്സയാണ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇന്ന് നമ്മളെല്ലാവർക്കും അറിയുന്നതാണ്, നാട്ടിലെ ഒരു കീഴ്വഴക്കം പോലെ മുട്ട് തേയ്മാനം വന്നു കഴിഞ്ഞാൽ മുട്ട് മാറ്റിവെക്കുക എന്നുള്ളൊരു കീഴ്വഴക്കം പോലെ ആയിട്ടുണ്ട്. അത് എല്ലാ മുട്ടുവേദനയ്ക്കും നമ്മൾ മുട്ട് മാറ്റിവെക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. മുട്ട് മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഞാൻ ഈ മോഡലിൽ കാണിക്കുന്നത് പോലെയാണ്. ഈ നീല കാണുന്നതാണ് കാർട്ടിലേജ്, നേരത്തെ പറഞ്ഞ തരുണാസ്ഥി, മുട്ടിൻ്റെ ജോയിൻറ്റിൽ എല്ലിൻ്റെ പുറത്തുള്ള കവറിങ്ങാണ്. ഈ ചുവന്ന നിറത്തിൽ കാണുന്നത് ഈ കാർട്ടിലേജ് തേഞ്ഞു പോയി തേയ്മാനമാകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതേ കണക്ക് തേയ്മാനം ഏകദേശം വളരെ പ്രായമായവരിൽ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ കണക്ക് പണ്ട് അപകടങ്ങളിൽ മുട്ടിൻ്റെ ജോയിൻറ്റിന് പരിക്ക് പറ്റിയവരിലൊക്കെ നേരത്തെ തേയ്മാനം തുടങ്ങാം. അപ്പോൾ അതിൽ ഏകദേശം മൊത്തം ഭാഗവും ഈ ചുവപ്പ് നിറം പോലെ അതിൻ്റെ കാർട്ടിലേജ് എല്ലാം പോയിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ മരുന്ന് കൊണ്ടും എക്സസൈസ് കൊണ്ടും മാറാത്ത മുട്ടുവേദനയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ മുട്ടിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ മുട്ടുവേദന കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ മുട്ടിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരുന്ന, ഇപ്പം നമ്മൾ റാ പോലെ വളഞ്ഞിരിക്കുന്ന മുട്ടുകൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കാല് വെളിയിലേക്ക് വളഞ്ഞിട്ടുള്ള മുട്ടുകൾ കാണാം. അങ്ങനെയൊക്കെയുള്ളത് നേരത്തെ തന്നെ നമ്മൾ ഇടപെടേണ്ട തേയ്മാനങ്ങളാണ്. അതിന് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നേരത്തെ ചെയ്യണം. പക്ഷേ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എപ്പോഴും എക്സസൈസ് ചെയ്യുക, കൂടുതൽ നേരം നിൽക്കുന്ന അവസ്ഥ ഒഴിവാക്കുക, കുത്തിയിരിക്കുന്ന, നമ്മുടെ നാട്ടിലൊരു കുത്തിയിരിക്കുന്ന ശീലം ഉള്ളൊരു നാടാണ്, അപ്പോൾ അതൊഴിവാക്കുക. പിന്നെ കൂടുതൽ നേരം നിൽക്കുന്നത് ഒഴിവാക്കുക. നടക്കുന്നത് കൊണ്ട് മുട്ടിന് വലിയ ഡാമേജ് വരുന്നില്ല. നമ്മൾ സ്റ്റെപ്പൊക്കെ കയറുകയാണെങ്കിൽ വേദനയില്ലാത്ത കാല് വെച്ചാണ് നമ്മൾ മുകളിലേക്ക് ആദ്യം ആദ്യം വെച്ച് കയറേണ്ടത്. തിരിച്ചിറങ്ങുമ്പോൾ വേദനയുള്ള അല്ലെങ്കിൽ തേയ്മാനമുള്ള കാല് ആദ്യം താഴേക്ക് വെച്ചാണ് ഇറങ്ങേണ്ടത്. പിന്നെ ഈയിടെയായി വളരെ പ്രചാരത്തിൽ നമ്മൾ കേൾക്കുന്നതാണ് പലതരം ഇഞ്ചക്ഷനുകൾ മുട്ടിൽ വയ്ക്കുന്നതിനെ പറ്റി. ടൈം ടെസ്റ്റഡ് ആയിട്ടുള്ളൊരു ഇഞ്ചക്ഷൻ, നമ്മുടെ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്. അത് തുടക്ക കാലഘട്ടത്തിൽ, തേയ്മാനത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ ഈ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ ആ വേദനയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. ഇപ്പം PRP അങ്ങനെയുള്ള കുറേ ബയോളജിക്സിൻ്റെയൊക്കെ ഇഞ്ചക്ഷൻസ് വളരെ പ്രചാരത്തിലുണ്ട്. എന്നാൽ പോലും കൂടുതൽ സയൻറ്റിഫിക് എവിഡൻസുകൾ ഇതിൽ ഇതുവരെയും വന്നിട്ടില്ല. അത് എത്രമാത്രം ഫലപ്രദമാണെന്നുള്ള ഇനി സ്റ്റഡീസിൽ വരേണ്ടിയിരിക്കുന്നതാണ്. പക്ഷേ എന്തു തന്നെയാണെങ്കിലും വളരെയധികം ഡാമേജായ മുട്ടിൽ ഒരു കാരണവശാലും ഈ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പോകുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം തേയ്മാനം സ്ട്രക്ചറിൽ ഓൾറെഡി പോയി കഴിഞ്ഞിരിക്കുന്നതാണ്. പക്ഷേ തുടക്കകാലത്തൊക്കെ ഇഞ്ചക്ഷൻസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ തേയ്മാനത്തിൻ്റെ പ്രോഗ്രസ്സിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെന്നുള്ളതാണ്. ഇന്ന് നാട്ടിൽ നമുക്ക് നമ്മുടെ ലോകത്തെല്ലാവർക്കും കിട്ടുന്ന ഒരു വളരെ അനുഗ്രഹമായിട്ടുള്ളൊരു ചികിത്സയാണ് ഈ മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ. കാര്യം വേദന കൊണ്ട് മാത്രം, ഈ തേയ്മാനം കൊണ്ട് മാത്രം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾ വീട്ടിൽ അടയ്ക്കപ്പെട്ട അവസ്ഥ അല്ലെങ്കിൽ നടക്കാൻ പറ്റാതെ പുറത്തു പോകാതിരിക്കുന്ന അവസ്ഥ, അത് മാറ്റാനായിട്ട് ഏറ്റവും റിവാർഡിംഗ് ആയിട്ടുള്ളൊരു സർജറിയാണ് മുട്ടുമാറ്റിവയ്ക്കൽ. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്തിന് കിട്ടിയ ഏറ്റവും റിവാർഡിംഗ് ആയിട്ടുള്ളൊരു സർജറിയാണ് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ. കാരണം മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ മുട്ടുവേദന എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വീട്ടിൽ അടയ്ക്കപ്പെടുകയോ അല്ലെങ്കിൽ പുറത്തു പോകാതിരിക്കുകയോ സമൂഹവുമായിട്ട് ഇടപെടാൻ പറ്റാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഈ മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണമായിട്ടും എല്ലായിടങ്ങളിലും പോവുകയും നോർമൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുകയും ചെയ്യാം. അതിൻ്റെ റിസൾട്ട്സൊക്കെ വളരെ റിവാർഡിംഗ് ആണ്. അതുകൊണ്ട് എപ്പോഴും അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മുടെ മുട്ടെന്ന് പറയുന്നത് മൂന്ന് എല്ലുകൾ കൊണ്ട് ചേർന്നിരിക്കുന്നതാണ്. തുടയെല്ല്, കാലിൻ്റെ എല്ല്, പിന്നെ പറ്റല്ല എന്ന് പറയുന്ന ചിരട്ട, നമ്മുടെ മുട്ടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ചിരട്ട. ഈ മൂന്ന് ഭാഗങ്ങൾ ചേർന്ന എല്ല് ചേർന്നതാണ് മുട്ട്. ഈ എല്ലിൻ്റെ ഭാഗങ്ങളല്ലാതെ തന്നെ വളരെയധികം ലിഗമെൻസും മസിൽസും ചുറ്റുമുള്ളൊരു അവയവം കൂടെയാണ് മുട്ട്. ഇത് തുടയെല്ലാണ്, ഇത് താഴത്തെ എല്ല്. ഇതിന് മുന്നിലായിട്ട് പറ്റല്ല അല്ലെങ്കിൽ ചിരട്ട എന്ന് പറയുന്നൊരു എല്ലും കൂടെ ഉണ്ട്. ഈ എല്ലിൻ്റെ ജോയിൻറ്റിനകത്ത് എല്ലുകൾ തമ്മിൽ നേരിട്ടുരസാതിരിക്കാനായിട്ടൊരു ആവരണമുണ്ട്. അതിൻ്റെ പേര് കാർട്ടിലേജ് എന്നാണ് ഈ നീല നിറത്തിൽ കാണുന്നത്. ഈ കാർട്ടിലേജ് ആണ് എല്ലുകൾ തമ്മിൽ നേരിട്ട് ഉരസൽ വരാതിരിക്കാൻ തേയ്മാനത്തിനെ ഡിലേ ചെയ്യുന്നതുമായിട്ടുള്ള എല്ലിലുള്ള ജോയിൻറ്റിലുള്ള അവയവം. അതുപോലെ കാലിലെ വെയിറ്റ് താഴേക്ക് വരുന്ന പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അവയവമാണ് മെനിസ്കസ് എന്ന് പറയുന്ന വാഷർ പോലെയുള്ള ഷോക്ക് അബ്സോർബർ പോലെയുള്ള ഒരു ജോലിയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ മുട്ട് നമ്മൾ നടക്കുകയും കയറ്റം കയറുകയും ഇറക്കം ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പം തുടയിൽ കാലിൽ നിന്നും തെറ്റിപ്പോകാതിരിക്കാനായിട്ട് സംരക്ഷണ വലയമായിട്ടിരിക്കുന്ന ലിഗമെൻറ്റ്സ് ഉണ്ട്. എല്ലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന വള്ളികൾ, അതിന് ലിഗമെൻറ്റ്സ് എന്നാണ് പറയുന്നത്. മുട്ടിനകത്ത് ജോയിൻറ്റിനകത്തുള്ള രണ്ട് ലിഗമെൻ്റാണ്. ഒന്ന് ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്, രണ്ട് പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്. അതുപോലെ വശങ്ങളിലും ലിഗമെൻ്റ് ഉണ്ട്, lateral collateral and medial collateral ligaments. പിന്നെ ഇതിന് പരിക്ക് പറ്റുമ്പോഴത്തേക്കും നമ്മൾ കീ ഹോൾ സർജറി വഴിച്ചാണ് കൂടുതലും നമ്മൾ ചികിത്സകൾ ചെയ്യുന്നത്. മുട്ടിനകത്ത് ലിഗമെൻറ്റ്സ് പരിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മെനിസ്കസ് പരിക്ക് വരുമ്പോൾ. അതുപോലെ തന്നെ മുട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ചിരട്ടയ്ക്ക് കേട് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രാക്ചർ വരാം, നമുക്ക് കേടുപാടുകൾ വരാം. അതെല്ലാം ലിഗമെൻറ്റ് ഈ പറയുന്ന കാർട്ടിലേജ് തേഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് ഈ ചുവന്ന അടയാളത്തിൽ കാണുന്നത്. കാർട്ടിലേജ് തേഞ്ഞു പോകുന്നതിനാണ് തേയ്മാനം എന്ന് പറയുന്നത്. അത് വളരെ കൂടുമ്പോഴാണ് മുട്ട് തേയ്മാനം മോശമാവുകയും നമുക്ക് ഇടപെടേണ്ട അവസ്ഥയും വരുന്നത്. കേരളത്തിൽ എന്ത് സംഭാവനയാണ് ഞാൻ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയെന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിന് എനിക്ക് മറുപടിയായിട്ട് പറയാനായിട്ടുള്ളത്, 2010 കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും Ernakulam ജനറൽ ഹോസ്പിറ്റലിലെ ആദ്യമായിട്ട് മുട്ട് മാറ്റിവെക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു, അല്ലെങ്കിൽ ഞാൻ നൽകിയ ഓർത്തോപെഡിക്സിന് നൽകിയ സംഭാവന. കാരണം അന്ന് 2010 ആനി സേവ്യർ എന്ന് പറഞ്ഞൊരു അനാഥാലയത്തിൽ താമസിക്കുന്ന ഒരു ലേഡി മുട്ട് തേയ്മാനമായിട്ട് ജനറൽ ഹോസ്പിറ്റൽ Ernakulam ത്തിൽ അഡ്മിറ്റഡ് ആവുകയും അവരുടെ ചികിത്സ മുട്ട് മാറ്റിവെക്കലാണ്, മറ്റിനി മരുന്നുകൾ കൊണ്ടൊന്നും നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല. പക്ഷേ ഈ മുട്ട് മാറ്റിവെക്കാനുള്ള സാമ്പത്തികം, ആ ഇംപ്ലാന്റിൻ്റെ കോസ്റ്റ് ഗവൺമെൻറ് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് രോഗി തന്നെയാണ് വാങ്ങേണ്ടത്. അപ്പോൾ അത് അവരുടെ നിസ്സഹായാവസ്ഥയും സഹായിക്കാനാരുമില്ല. അന്ന് പീറ്റർ ബ്രദർ എന്നും പറഞ്ഞ് ഇവിടെ ഒരു charitable society, divine charitable society എന്ന് പറഞ്ഞൊരു സംഘടന ഇവിടെ പാവങ്ങളെ നോക്കാനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേര് എനിക്ക് ചെറിയൊരു സംശയം ഉണ്ട്, എൻ്റെ ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് പോയതാണ്. ഞാൻ ഒരു പീറ്റർ ബ്രദറാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ബ്രദറ് ഇക്കാര്യത്തിൽ അറിഞ്ഞ് ഇടപെടുകയും അദ്ദേഹം ആ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് നല്ലവരായ ആൾക്കാരെ സംഭാവന സ്വീകരിച്ച് ഈ ആനി സേവ്യർ എന്നുള്ള പേഷ്യൻറ്റിൻ്റെ രണ്ട് മുട്ടുകളും മാറ്റിവെക്കാനുള്ള സാമ്പത്തിക സഹായം നൽകുകയും അന്ന് Ernakulam ജനറൽ ഹോസ്പിറ്റലിൽ ഞാനും അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരും തുടങ്ങി വെച്ച സംരംഭം ഇന്ന് അതൊരു കേരളത്തിലെ വിപ്ലവമായിരുന്നു. സർക്കാർ ആശുപത്രികളിൽ ഈ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിന് ഉത്തരമായിരുന്നു അന്ന്. ഇന്ന് നാട്ടിലെ എല്ലാ മിക്ക സർക്കാർ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. അതിന് പക്ഷേ പ്രാരംഭം കുറിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതാണ് എനിക്ക് കേരളത്തിന് ചെയ്യാൻ പറ്റിയ സംഭാവന.